നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മാസങ്ങളായി പോലീസിന് തലവേദന സൃഷ്ടിച്ചിരുന്ന ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള മോഷണത്തിന് തിരശ്ശീല വീണത് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെയും എ സി പിയുടെയും സ്പെഷ്യൽ സ്ക്വാഡ് വന്നതോടെ.
chelakkara നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്രൈസ്തവ ആരാധനാലയങ്ങളുടെ മണികളും ക്ഷേത്രങ്ങളിലെ നിലവിളക്കുകൾ, ചെമ്പുപാത്രങ്ങൾ തുടങ്ങി നിരവധി സാധനങ്ങൾ മോഷണം നടത്തുന്നത് നിത്യസംഭവമായിരുന്നു. വിശ്വാസികളെയെല്ലാം ആശങ്കയിലാക്കിയ മോഷണത്തിലെ പ്രതിയെ കഴിഞ്ഞ ദിവസമാണ് ഏറെ ദിവസത്തെ പ്രയത്നത്തിന് ശേഷം തൃശൂരിൽ നിന്നുമെത്തിയ സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടിയത്. പ്രസിദ്ധമായ നിരവധി കേസുകളിലെ പ്രതിയെ പിടികൂടുന്ന ഈ സംഘം വളരെ സാഹസികമായാണ് ഈ പ്രതിയെ വലയിലാക്കിയത്. പ്രതിയെ പിടികൂടിയപ്പോൾ നിരവധി മോഷണത്തിലെ തൊണ്ടിമുതലുകൾ പോലീസ് കണ്ടെടുത്തു. ഏറെ ആശങ്കയിലായ വിശ്വാസികൾക്ക് സ്പെഷ്യൽ ടീമിന്റെ വരവ് നിരാശരാകേണ്ടി വന്നില്ല. പ്രതിയെ പിടികൂടിയെന്ന സംതൃപ്തിയോടുകൂടി സംഘം മടങ്ങുമ്പോൾ ഡിപ്പാർട്ട്മെന്റിന്റെ അംഗീകാരത്തോടൊപ്പം വിശ്വാസികളുടെ പ്രാർത്ഥനകളും ലഭിക്കുമെന്നാണ് സംഘം പറയുന്നത്. സ്പെഷ്യൽ സ്ക്വാഡ് അംഗങ്ങളായ senior civil police officer Pradeep, C P ഒമാരായ സിംസൺ, സജി ചന്ദ്രൻ, അരുൺ എന്നിവരടങ്ങുന്ന സംഘമാണ് സംതൃപ്തിയോടെ ദൌത്യം പൂർത്തീകരിച്ച് മടങ്ങിയത്. C C V news, Chelakkara.